നമസ്കാരം, Sreejith Panneriയാണ്. മൂവി റിവ്യൂവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മൂവി റിവ്യൂവിൽ ഇന്ന് പുത്തൻ പുതിയ സിനിമ പേരൻപിനെ കുറിച്ചാണ് പറയുന്നത്. പേരൻപ് ഏറെ നമ്മൾ കാത്തിരുന്ന ചിത്രം തന്നെയാണ്. കാത്തിരിപ്പ് ഒട്ടും നിരാശപ്പെടുത്തിയില്ല. ഇന്നലെ ആ മൂവി കണ്ട് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിൽ ഒരു വലിയ ഭാരം കയറ്റി വെച്ചതുപോലെയാണ് തോന്നിയത്. പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സങ്കടപ്പെടുകയും നമ്മളുടെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് നമ്മൾ കരുതുമ്പോൾ ഈ മൂവി നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. ഏറ്റവും സന്തോഷകരമായ ഒരു ജീവിതമാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ട്രെയിലറിൽ കണ്ടതുപോലെയും നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഒരച്ഛൻ്റെയും മകളുടെയും യാത്ര തന്നെയാണ് മൂവിയുടെ ഇതിവൃത്തം. ഡയറക്ടർ രാമിൻ്റെ കയ്യിൽ ഈ പടം എത്ര ഭദ്രമായിരുന്നു എന്ന് ഈ സിനിമ കണ്ട് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മൂവിയുടെ തുടക്കത്തിൽ മൂവി തുടങ്ങുമ്പോൾ ഒരു അവാർഡ് കാറ്റഗറി ആണോ എന്ന് നമുക്ക് തോന്നിപ്പിച്ചേക്കാം. പക്ഷേ കുറച്ച് സമയം നമ്മൾ ആ മൂവിയിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇത് അവാർഡല്ല, കൊമേഴ്ഷ്യൽ ചിത്രമല്ല, ഇതൊരു മെസ്സേജാണ്. നമ്മൾ കണ്ടിരിക്കേണ്ട, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കണ്ടൻറ്റുള്ള ഒരു മൂവി. സംവിധായകരിൽ നിന്ന് തന്നെ തുടങ്ങാം. തമിഴിലെ നമ്പർ 1 സംവിധായകരിലൊരാളായ റാം തന്നെയാണ് ഈ സിനിമ എഴുതുകയും ചെയ്തിരിക്കുന്നത്. സിനിമയുടെ പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി ഓരോ അധ്യായങ്ങളായാണ് ഈ സിനിമയുടെ കഥകൾ പറയുന്നത്. ഓരോ അധ്യായത്തിലും സംവിധായകൻ നമുക്കൊരു സൂചന തരും. ഈ 10 മിനിറ്റ്, അതായത് ആ ഒരു പെർട്ടിക്കുലർ 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ലെങ്ത്തുള്ള ആ ഒരു അധ്യായത്തിൽ എങ്ങനെയായിരിക്കും സിനിമയുടെ മൂഡ് എന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു പ്രത്യേക ആഖ്യാന രീതിയാണ് അദ്ദേഹം ഈ ചിത്രത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അധ്യായത്തിൻ്റെ ടൈറ്റിൽ കേൾക്കുമ്പോൾ നമുക്ക് പ്രിപ്പയർഡ് ആയിരിക്കാം പ്രേക്ഷകർക്ക് എങ്ങനെയായിരിക്കും വരുന്ന 15 മിനിറ്റ് ഈ മൂവിയുടെ ഒരു മൂഡ് എന്നുള്ളത്. ഉദാഹരണത്തിന് ചില ജീവിതം അപകടകരമായത് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ആ 15 മിനിറ്റുള്ള കഥകൾ മുഴുവനും ഒരു അപകടം പിടിച്ച രീതിയിലായിരിക്കും. ജീവിതം ബുദ്ധിമുട്ടുള്ളത് അടുത്ത അധ്യായം എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടുള്ള കുറേ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് കാണിച്ചു തരും. അങ്ങനെ ഓരോ അധ്യായങ്ങളിലൂടെയും തുടക്കത്തിൽ സംവിധായകൻ നമുക്ക് സൂചന നൽകും, അടുത്ത 15 മിനിറ്റ് ഞാൻ നിങ്ങളെ എങ്ങനെയാണ് കൊണ്ടുപോകാൻ പോകുന്നത് എന്നുള്ള സൂചന നൽകിക്കൊണ്ടുള്ള ഒരു പ്രത്യേക ആഖ്യാന രീതി. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിലാണ് ഡയറക്ടർ റാം ഈ സിനിമയെ പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
തെന്നി ഈശ്വർ എന്ന് പറയുന്ന ക്യാമറാമാനാണ്. വളരെ മനോഹരമായ രീതിയിലാണ് അതിൻ്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ഓരോ സ്ഥലത്തിൻ്റെയും ദൃശ്യമനോഹരമായ ഭംഗി ഒപ്പിയെടുത്തിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്യാമറ വർക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് മമ്മൂക്കയും അദ്ദേഹത്തിൻ്റെ മകളും താമസിക്കുന്ന ആ വീടുൾപ്പെടെയുള്ള സ്ഥലങ്ങൾ വളരെ മനോഹരമായ രീതിയിലാണ് ക്യാമറമാൻ പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ടൈം ലാപ്സ് സീൻസ് ഉണ്ട്, ഒരുപാട് നമ്മുടെ ഡ്രോൺ ഷോട്ട്സ് ഉണ്ട്, മഞ്ഞിൻ്റെയും ഒക്കെ രാവിലെ ആ പ്രഭാതത്തിൻ്റെയും രാത്രിയുടെയും ഒക്കെ മനോഹാരിത കംപ്ലീറ്റ് ഫീല് നമ്മളിലേക്ക് എത്തിക്കുന്ന സിനിമാറ്റോഗ്രാഫി തന്നെയാണ് ക്യാമറാമാൻ കൈകാര്യം ചെയ്തിരിക്കുന്ന, ക്യാമറ വിഭാഗം കൈകാര്യം ചെയ്ത തെന്നി ഈശ്വറിൻ്റേത്. വളരെ മനോഹരമായത് one of the best camera work recently കണ്ടതിലെന്ന് പറയാം കണ്ണുംപൂട്ടി. അതുപോലെ ഇതിൻ്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്ന സൂര്യപ്രഥമൻ എന്ന് പറയുന്ന ആളാണ്. എഡിറ്റിങ്ങും മനോഹരം. കാരണം പലപ്പോഴും ഒരു സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ, അതായത് ഷൂട്ടിംഗ് കഴിഞ്ഞ് എഡിറ്റിംഗ് ടേബിളിലാണ് അതിൻ്റെ മറ്റൊരു പിറവി എന്നെപ്പോഴും പറയാറുണ്ട്. എന്ന് പറയുന്ന പോലെ എഡിറ്റിങ്ങിനും നല്ല മാർക്ക് തന്നെ കൊടുക്കണം. കാരണം വളരെ മികച്ച രീതിയിലാണ് അതിൻ്റെ എഡിറ്റിംഗ് സൂര്യപ്രഥമൻ നിർവഹിച്ചിരിക്കുന്നത്. ഇനി ഇതിലെ കഥാപാത്രങ്ങളെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും ഉള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. മമ്മൂക്കയിൽ നിന്ന് തന്നെ തുടങ്ങാം. മമ്മൂക്കയെക്കുറിച്ചോ മമ്മൂക്കയുടെ അഭിനയത്തെക്കുറിച്ചോ ഞാൻ പറയാൻ ആരുമല്ല. പക്ഷേ ഈ സിനിമയിലെ ഈ കഥാപാത്രത്തിലെ മമ്മൂക്കയുടെ ആ പാപ്പ എന്ന് പറയുന്നത്, അതായത് സാധനയുടെ അച്ഛനായിട്ടുള്ള മമ്മൂക്കയുടെ ആ റോൾ, അതായത് മമ്മൂക്ക എന്ന നടൻ്റെ one of the career best performance എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അമാനുഷികതയോ താരപരിവേഷമോ ഒന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു കഥാപാത്രം തിരഞ്ഞെടുക്കുകയും അതിനെ ഏറ്റവും മികച്ച രീതിയിൽ അതിൻ്റെ ഔട്ട് കൊടുക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് മമ്മൂക്കയുടെ ഈ അച്ഛൻ കഥാപാത്രം നിറഞ്ഞു നിൽക്കുന്നത്. ഓരോ ഫ്രെയിമിലും അതിൽ മകളുടെ ആ ഒരു വൈകല്യത്തെ എങ്ങനെ ഞാൻ അതിജീവിക്കും, ഒറ്റയ്ക്ക് എനിക്ക് എങ്ങനെ ഈ കൊച്ചിനെ നോക്കാൻ പറ്റും എന്നുള്ള ആ ഒരു മുഴുവൻ വിങ്ങലും ആ ഒരു തേങ്ങലും ഒക്കെ അടക്കി പിടിച്ച് ആ ബാത്റൂമിൽ നിന്ന് മമ്മൂക്ക കരയുന്ന ഒരു സീനുണ്ട്. അത് വല്ലാതെ നമ്മളെ സ്പർശിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സിനിമ കണ്ട് ആ സീൻ നമ്മളെ കരയിച്ചിരിക്കും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. അതുപോലെ ചില ഡയലോഗുകൾ, അത് വളരെ ഷാർപ്പായിട്ടുള്ള ഡയലോഗുകളുണ്ട്. അഞ്ജലി എന്ന കഥാപാത്രം, അഞ്ജലി ചെയ്യുന്നൊരു കഥാപാത്രമുണ്ട്. അഞ്ജലി മമ്മൂക്കയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറ്റിച്ച് കടന്നു കളയുന്ന ഒരു സീനുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് അഞ്ജലിയെ കാണുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ താങ്കളെ പറ്റിച്ചത് എന്ന് താങ്കൾ എന്തേ ചോദിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി ചോദിക്കുമ്പോൾ മമ്മൂക്ക പറയുന്ന ഒരു മറുപടിയുണ്ട്, എനിക്ക് എൻ്റെ ഈ വൈകല്യമുള്ള കുട്ടിയെയും അതിനെ സംരക്ഷിക്കുന്ന അച്ഛനായ എന്നെയും നിങ്ങൾ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ അതിലും മേലെ എന്തോ വലിയൊരു പ്രശ്നം നിങ്ങൾക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറയുന്നൊരു ഡയലോഗിന് തിയേറ്ററുകളിൽ വലിയ കയ്യടിയായിരുന്നു. കാരണം അത് അത്രയും ടച്ചിങ്ങും ഷാർപ്പുമായിരുന്നു ആ മറുപടി.
അതുപോലെ സാധനയെക്കൂട്ട് അഭിനയത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. ആ ലെവലിലാണ് സാധന അത് ചെയ്തിരിക്കുന്നത്. തുടക്കത്തിൽ ആ കഥാപാത്രത്തിൻ്റെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് എത്താൻ ചെറിയൊരു സമയം എടുക്കുമെങ്കിലും പക്ഷേ ഒരു സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ആ കഥാപാത്രം നമ്മളെ വല്ലാതെ കീഴടക്കി കളയും. ആ ഒരു ദൈന്യത എങ്ങനെ ഓവർകം ചെയ്യും, ഇതിനെ മാറ്റാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് വല്ലാതെ ആശങ്കകളും ആകുലതകളും ഒക്കെ ആവും. മമ്മൂക്കയും സാധനയും അത്ര അധികം മെർജ് ചെയ്തിട്ടാണ് രണ്ട് കഥാപാത്രങ്ങളെയും പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. മമ്മൂക്കയുടെ ഓരോ ചലനവും അത്രയും കെയർഫുള്ളായിട്ടായിരുന്നു ആ കഥാപാത്രത്തിന് വേണ്ടി മമ്മൂക്ക മാറ്റിവെച്ചത്. റോഡ് സൈഡിൽ ഇരുന്ന് കോൾ ടാക്സിയിൽ ഉറങ്ങുകയും ആ രാത്രിയുടെ ആ ഒരു വന്യതയും രാത്രിയിൽ തെരുവുകൾ നടന്നകലുന്നതും ആൾക്കാർ നടന്നകലുന്നതും വിളക്കുകാലുകൾ തനിച്ചാകുന്നതുമൊക്കെയുള്ള ചിത്രങ്ങൾ ഒരു നോവൽ വായിക്കുന്നത് പോലെയുള്ള ഫീൽ ചില സമയത്ത് നമ്മളിലേക്ക് എത്തിക്കും. അതുപോലെ അഞ്ജലി അമീർ ചെയ്ത മീര എന്ന കഥാപാത്രം, അതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്ന് പറഞ്ഞാൽ, കാരണം നമ്മൾ ട്രാൻസ്ജെൻഡർ പലപ്പോഴും നമ്മൾ അവഗണിക്കപ്പെടുന്ന ഒരു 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 വിഭാഗമാണ്. അതും സംവിധായകൻ ഓർമ്മപ്പെടുത്തുകയാണ്, ആരെയും കുറച്ച് കാണാൻ നമുക്ക് ഈ ലോകത്ത് സാധിക്കില്ല, ആരും ചെറുതല്ല ആരും വലുതുമല്ല എന്ന് ഉള്ള ഓർമ്മപ്പെടുത്തൽ സംവിധായകൻ തരുന്നുണ്ട്. അത് ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം അവസാനം അദ്ദേഹം നമ്മളോട് സംസാരിക്കുമ്പോഴും ആ വാക്കുകൾ ഉപയോഗിച്ചു. അത് തീർച്ചയായും ഈ ട്രാൻസ്ജെൻഡറിൻ്റെ ജീവിതത്തിലൂടെയും അദ്ദേഹം കടന്നു പോവുകയുണ്ടായി. ശരിക്കും നമുക്കതൊരു ഓർമ്മപ്പെടുത്തലാണ്. രാത്രിയിൽ നമ്മളൊക്കെ സുഖമായിട്ട് ഉറങ്ങുമ്പോൾ തെരുവിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ പലതും കരളലിയിപ്പിക്കുന്ന സംഭവങ്ങളാണ് എന്നുള്ളത് നമുക്കത് കാണിച്ചു തരികയാണ് സംവിധായകൻ ആ ഫ്രെയിമിലൂടെ. നമ്മൾ കാണണം, നമ്മൾ സുഖമായി ഉറങ്ങുമ്പോൾ തെരുവിൽ ഒരുപാട് പേർ അരച്ചാൺ വയറിന് വേണ്ടി അലയുന്നുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. മാത്രവുമല്ല, നമ്മൾ പലപ്പോഴും അവഗണിക്കുന്ന ആ വിഭാഗങ്ങളൊക്കെ ആയിരിക്കാം നമ്മളെ ഒരു കൈ സഹായത്തിനായി ഓടിയെത്തുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തലും സംവിധായകൻ അഞ്ജലി അമീറിൻ്റെ ആ ട്രാൻസ്ജെൻഡർ കഥാപാത്രത്തിലൂടെ നമ്മളിലേക്ക് എത്തിക്കും. ഒപ്പം കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള വൈകല്യമുണ്ട് എന്ന് തോന്നുമ്പോൾ ചില പാരൻസ് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ അവർക്ക് ജോലി ചെയ്യാനൊക്കെ പോകാനൊക്കെ വേണ്ടിയിട്ട് അവരെ ഏതെങ്കിലും ഒരു ഹോമിൽ കൊണ്ടുവിടുമ്പോൾ ഓർക്കണം അതിൻ്റെ അവിടുത്തെ ഫെസിലിറ്റീസ്, അവിടുത്തെ സുരക്ഷ, അവർക്ക് അവിടെ നല്ല സംരക്ഷണം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം 100% ഉറപ്പ് വരുത്താതെ നമ്മൾ അത്തരത്തിൽ ചാടി പുറപ്പെടരുത് എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ, അവരുടെ മെഡിക്കൽ കെയർ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മളെ ഈ പടം ഓർമ്മപ്പെടുത്തും. അഞ്ജലി അമീറിൻ്റെ കഥാപാത്രവും ഫുൾ മാർക്ക് സ്കോർ ചെയ്തു. പിന്നെ ഡോക്ടറായി എത്തുന്ന സമുദ്രഖനി വലിയ നടനാണ്, ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ നമുക്ക് തന്ന നടനാണ്. അദ്ദേഹം വളരെ ചെറിയൊരു കഥാപാത്രത്തിന് ഒരു ഡോക്ടറിൻ്റെ അപ്പിയറൻസിലാണ് ആ സിനിമയിൽ വരുന്നത്. പക്ഷേ ആ ഒരു ചെറിയ സമയമേ ഉള്ളൂ എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥാപാത്രം പതിവ് പോലെ തന്നെ ഏറ്റവും മികച്ചതാക്കി. മറ്റൊന്ന് ലിവിങ്സ്റ്റണിൻ്റെ ക്യാരക്ടറാണ്. അദ്ദേഹം പലപ്പോഴും പല സിനിമയിലും ത്രൂ ഔട്ട് ക്യാരക്ടറുകൾ ചെയ്ത് നമ്മളെ സന്തോഷിപ്പിച്ച താരമാണ്. അദ്ദേഹവും വളരെ ചെറിയൊരു റോളിലാണ് വരുന്നത്. പക്ഷേ ആ ഒരു ചെറിയ റോളിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മുഖവും അദ്ദേഹത്തിൻ്റെ ആ ആക്ടിങ് സ്കില്ലുമൊക്കെ നമ്മളിൽ നിറഞ്ഞു നിൽക്കും. ഇത്തരത്തിൽ ഓരോ കഥാപാത്രങ്ങളിലും അഞ്ജലിയുടെ ഭർത്താവായി വരുന്ന ആ ഒരു ക്യാരക്ടർ ചെയ്ത വ്യക്തി, ഓരോരാളും ആ നാട്ടുകൂട്ടത്തിൻ്റെ തലവനായിട്ട് വരുന്ന ആൾ, അങ്ങനെ ഓരോരാളും അവരവരുടെ റോളുകൾ 100-ൽ 100% നീതി പുലർത്തിയാണ് ചെയ്തിരിക്കുന്നത്. അവരെ ഓരോരുത്തരെയും ഡയറക്ടർ റാം വളരെ കൈയടക്കത്തോടു കൂടിയാണ് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്, പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലഭിനയിച്ച സാധന, പാപ്പ എന്ന കഥാപാത്രം ചെയ്ത സാധന ഈ സിനിമ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. സാധന ഈ കഥാപാത്രത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് കേൾക്കാം. സാധനയുടെ വാക്ക്.
இந்த படத்தில் வந்து நான் மம்முட்டி சாரோட டாட்டராக நடிச்சிருக்கேன். அண்ட் மம்முக்காவோட நடிக்கிறதுக்கு வந்து I can't ask for more because it was such a learning experience for me and I had so much to learn from him. Second ஃபிலிம்லேயே இவ்வளோ பெரிய ஒரு opportunity for me to act with such a big mega star and the face of Indian cinema, right? So I don't know, எனக்கு வந்து இந்த whatever experience I've gained from the second film, I think I will take it with me throughout my life. And in case if I'm doing my next film, I think Mammootty சாரோட இருந்த memories and experience வந்து will surely help me. So I really thank Mammootty sir for being such a great support for me in my film and also for always motivating me to do my best. Thank you.
What is the great lesson you got from Mammootty sir?
To not act and to become the character itself. I think Mammukka sir வந்து சொல்லவே வேணாம் what the scene is. He will just come, he will act and then he'll go. You don't need to tell him what the scene is. He will act and he'll go. So our act பண்றானே தெரியாது. So I think I've learned to be realistic while acting from him. So I think that's something I'll always carry with me.
After movie release, did Mammukka call you and appreciate you?
Oh, I just met him yesterday actually, and Cochin premiere நான் சொல்லியிருந்தேன் Mammukka sir is வேற level, and then he was telling me that it became a big trend in Kerala. So I think Mammootty sir is happy that I regard him as வேற level actor, and he'll always be one.
Still that character haunting you, or you came out from the character?
This character is not haunting at all. I think Papa has become a part of me now, just like how Chellamma has become a part. I think Papa has also become a part of me, and I think Papa has taught me so many things in life, and just how to be so positive and how to value life. And I think Papa has taught me Peranbu, and it's nothing to do with haunting.
You got any muscle pain or any injury after the shoot?
Yeah, a lot actually. <laughs> But I did a lot of physiotherapy and a lot of bandage, Dettol and all of that. But I think, it's part of the fun, and without hard work, I think nothing comes. So the hard work was worth for Papa's character.
Okay, what do you want to tell the viewers?
Viewers, I think Peranbu வந்து உங்களை கண்டிப்பாக பேரன்பை ஃபீல் பண்ண வைக்கும். ஸோ அதுக்கு வேண்டியாவது நீங்கள் வந்து தியேட்டருக்கு போய் இந்த படத்தை பார்க்கணும். Thank you so much.
ഈ സിനിമ കണ്ട് കഴിഞ്ഞ ശേഷം, സിനിമയ്ക്ക് ശേഷം ഡയറക്ടർ റാം നമ്മളോട് സംസാരിക്കുകയുണ്ടായി. റാമിൻ്റെ വാക്കുകൾ.
Perfect. You be as you are. Actually, we are blind, we are dumb and deaf, we are not able to understand them. And actually, they are blessed and they are telling to us, see, you are blessed than us, but you don't understand that. That's my story. We neglect them or we are not ready to accept them. And if you pick anyone there, his IQ level is different from your IQ level. Your IQ level is different from her IQ level. And everyone is having disability in this world. Nobody is perfect.
ഈ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം UAE സ്വദേശികളായ രണ്ടു പേരുണ്ടായിരുന്നു. അവരോട് ഞാൻ ചോദിക്കുകയുണ്ടായി, ഈ സിനിമ എങ്ങനെ നിങ്ങളെ ടച്ച് ചെയ്തു എന്ന്. അവർ പറഞ്ഞ വളരെ മികച്ച ഒബ്സർവേഷൻ, അത് കറക്റ്റാണത്. ഇത് കണ്ടു.
It was a very touching movie. It explained a lot of things about things that sometimes people try not to look at in life. But Sadhna is really, she convinced me, for a second I kind of lost that she's an actress. She did very well. Mammootty definitely have done a great acting and showed up the sorrows, and how he's a father facing these challenges, until he gets the time of this, getting to decide just to kill himself.
Well, I would like to congratulate the director and the cast and everyone for the success of the movie. This movie has given us opportunity to see things from in and out, and life is full of challenges. I don't look at it on a specific case. Sadhna did a great job with Mammootty also, and all the challenges were weaved very beautifully. Usually, we as human, we just see things from outside. The father was very calm, controlling himself, and that helped a lot. Regardless of the certain ups and downs which he faced, but at the end there was a hope.
സാധനയുടെ ഈ സിനിമ കണ്ട്, അല്ലെങ്കിൽ ഷൂട്ടിംഗ് സെറ്റിൽ പലപ്പോഴും ഞാൻ പോയിട്ടില്ല, കണ്ടു കഴിഞ്ഞാൽ ഞാൻ തകർന്നു പോകുമെന്ന് സങ്കടത്തോടെ പറഞ്ഞ സാധനയുടെ അച്ഛൻ്റെ വാക്കുകൾ.
പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു ഇത് എങ്ങനെയാണ് ഫൈനൽ ഔട്ട്പുട്ട് വരാൻ പോകുന്നത് വെച്ചിട്ട്, അത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ ഞാൻ നെറ്റി. എന്താണെന്ന് വെച്ചാൽ ട്രെയിനിങ് ചെയ്യുന്ന ടൈമിൽ റാമിയുടെ ഒരു ഫൈനൽ ഇത് ഔട്ട്പുട്ട് എന്താണ് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഒരുപാട് ട്രെയിനിങ് ഉണ്ടായിരുന്നു. കൈയൊക്കെ ഒരു ഇങ്ങനെ ഇങ്ങനെ വെക്കുന്ന ടൈമിൽ ഒരുപാട് വേദന ഉണ്ടാവും. ഒരു അച്ഛനായിട്ട് എനിക്കത് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഷൂട്ടിംഗ് സ്പോട്ടിൽ കൂടുതൽ പോയില്ല. ഇച്ചിരി സമയം മാത്രം ഞാൻ പോയ ടൈമൊക്കെ ഞാൻ കരയുമായിരുന്നു.
ഈ സിനിമ കണ്ടു കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെയും മമ്മൂക്കയോടൊപ്പം മകൾക്ക് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷവും സാധനയുടെ അമ്മ നമ്മോടൊപ്പം പങ്കുവച്ചു.
துபாயில் இப்போ തന്നെ പേരൻപ് படம் பார்த்துட்டு வெளியில் வந்திருக்கோம். മമ്മൂക്ക അടിപൊളി ആക്ടിംഗ് ആണ്.
Excellent, very subtle ஆக்டிங்னு പറഞ്ഞാൽ அவர் மம்முட்டி சாரால மாத்திரம்தான் முடியும் நான் நினைக்கிறேன். And sharing the screen space with Mammukka sir in this film Peranbu, my daughter, I am feeling very very blessed and really proud. எனக்கு இது ஒரு பெரிய ஒரு கடவுளுண்ட அனுகிரகம் தான் நான் நினைக்கிறேன். I don't know, I cannot ask for more. As a mother of Sadhana, I am feeling absolutely happy. I think நான் ஒரு இப்படி ஒரு ரெக்கை இருந்தால் அப்படி ஒரு ராக்கெட் மாதிரி பறந்து ஷூட் பண்ணி அப்படி மேலே போகும்.
ഇത് കണ്ട് വളരെയേറെ സങ്കടത്തോടെ ഇപ്പോഴും ആ സിനിമയുടെ ഷോക്കിൽ നിന്നും പുറത്തു വന്നിട്ടില്ലാത്ത സാധനയുടെ മുത്തശ്ശിയുടെ വാക്കുകൾ. അപ്പോൾ പേരൻപ് എന്ന സിനിമയുടെ ഒരു അവലോകനമാണ്, ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ നൽകിയത്. തീർച്ചയായിട്ടും കഥ പറയാൻ സാധിക്കില്ല, നിങ്ങൾ കാണേണ്ട സിനിമ ആയതുകൊണ്ട് തന്നെ. പക്ഷേ തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങൾ കണ്ടിരിക്കണം. ഇതൊരു വേർത്ത് വാച്ചിങ് മൂവി ആയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. തിയേറ്ററുകളിൽ പോയി കാണണം. ഈ മൂവി ഞാൻ റെക്കമെൻഡ് നിങ്ങൾ കണ്ടിരിക്കേണ്ട, നിങ്ങൾ ഓരോരുത്തരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ സുഖമായി ഉറങ്ങുമ്പോൾ ഒരുപാട് പേർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി ഒത്തിരി കഷ്ടപ്പെട്ട് നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. എന്തായാലും ഡയറക്ടർ രാമനും ഇതിൽ മികച്ച കഥാപാത്രം ചെയ്ത മമ്മൂക്കയ്ക്കും സാധനയ്ക്കും അഞ്ജലിക്കും എല്ലാവർക്കും ഇതിലെ ഓരോരോ ആർട്ടിസ്റ്റുകൾക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നേരുകയാണെങ്കിൽ മമ്മൂക്കയ്ക്കും സാധനയ്ക്കും ഒരു നാഷണൽ അവാർഡോ അതിൽ മുകളിലുള്ള ഒരു അവാർഡോ ഈ രണ്ട് കഥാപാത്രങ്ങൾക്ക് കിട്ടിയാൽ ഒരിക്കലും അത്ഭുതപ്പെടാനില്ല. കാരണം അത്ര മികച്ചതാണ്. മൂവി റിവ്യൂ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത മൂവി റിവ്യൂവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.